Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇൻസ്പിറേഷൻ grid എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് വീട്ടിലുള്ള വസ്തുക്കൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം. കുറച്ച് ഈർക്കിൽ മാത്രം മതി നമുക്കിതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കഴിഞ്ഞ വർഷം ഞാൻ ഇൻസ്പിറേഷൻ grid അല്ല ചെയ്തത്, ഇതുപോലെ ഒരു ചാർട്ട് പേപ്പറിൽ എഴുതി ഒട്ടിക്കുകയാണ് ചെയ്തത്. ഈ പ്രാവശ്യം inspirational grid ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഇതുപോലെ ഈർക്കിലുമേൽ നമ്മൾ ബ്ലാക്ക് കളറ് പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം സ്ക്വയർ ഷേപ്പിൽ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും നമ്മൾ ഇതുപോലെ തന്നെ ഈർക്കിൽ ഒട്ടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇൻസ്പിറേഷൻ grid എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. അതിന് നല്ല വിലയുണ്ട്. അപ്പോൾ നമ്മളെന്തിനാ വെറുതെ ഒത്തിരി കാശ് കളയണേ, നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഇതൊക്കെ ചെയ്തെടുക്കാമല്ലോ. ഇൻസ്പിറേഷൻ grid അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സൈഡ് പോർഷനിൽ ഇതുപോലെ നിൽക്കുന്ന ഭാഗമൊക്കെ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഗ്ലിറ്റർ ഫോം ഷീറ്റാണ്. സാധാരണ പേപ്പർ, കളർ പേപ്പറോ വൈറ്റ് പേപ്പറോ എന്തായാലും എടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒരു ഫ്ലാഗ് പോലെ പല കളറിൻ്റെ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇൻസ്പിറേഷൻ ഗ്രിഡിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒരു ഭംഗിക്കായിട്ട് തൂക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ യുക്തിക്കും ഭാവനയ്ക്കൊക്കെ അനുസരിച്ച് നമുക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഉള്ളത് വെച്ചിട്ട് ഓണം പോലെ എന്ന് പറയൂലേ, അതുപോലെ തന്നെ കയ്യിലുള്ളത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാനിത് നേരത്തെ വരച്ച് വെച്ചിരിക്കുന്ന ഒരു പടമാണ്. അപ്പം ഞാനതിൽ ഇത് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഞാനൊരു അഫർമേഷനാണ് കേട്ടോ എഴുതി വെക്കുന്നത്. ഈ അഫർമേഷൻ എഴുതുന്ന ഈ പേപ്പർ ഞാൻ നേരത്തെ വരച്ച് വെച്ചതാണ്. അപ്പോൾ ഞാനിത് എഴുതിയിട്ട് കീറി എടുത്തിട്ട് നമ്മളുടെ ഗ്രിഡിൽ ഇതുപോലെ തന്നെ നമ്മൾ ഒട്ടിച്ച് വയ്ക്കുകയാണ് കേട്ടോ ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ നേടാൻ ആഗ്രഹം, അല്ലെങ്കിൽ മനസ്സിലെ ഏറ്റവും വലിയ ഡ്രീം എന്താണോ അതിനെക്കുറിച്ചാണ് നമ്മൾ എഴുതി വെക്കേണ്ടത് കേട്ടോ. എൻ്റെ മോൻ ജസ്റ്റ് കളർ വെച്ചിട്ട് വരച്ച് തന്നൊരു പേപ്പറാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇതിനകത്തും ഇൻസ്പയർ ആവാൻ വേണ്ടിയിട്ട് ഒരു കോട്ട് എഴുതി വെക്കുന്നുണ്ട്. പുതുവർഷത്തിൽ നേടിയെടുക്കാനായിട്ട് നമുക്ക് കുറേ ആഗ്രഹങ്ങളുണ്ടാവും. അത് ഓരോന്നായിട്ടാണ് നമ്മൾ ഇൻസ്പിറേഷൻ ഗ്രിഡിൽ എഴുതി വെക്കുകയോ പടം ഒട്ടിച്ച് വെക്കുകയോ എന്ത് വേണേലും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പടം ഒട്ടിച്ച് വെക്കുന്നുണ്ട്, അതുപോലെ കുറച്ച് എഴുതിയും വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വരയ്ക്കുന്നത് ഒരു യൂട്യൂബിൻ്റെ ഐക്കണാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിൻ്റെ ഐക്കണിൽ 100K സബ്സ്ക്രൈബേഴ്സൊക്കെ ഈ വർഷം വേണമെന്നാണ് ആഗ്രഹം. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ മോണിറ്റൈസ് ആവണം, 100K സബ്സ്ക്രൈബേഴ്സൊക്കെ വേണം എന്നൊക്കെ ഉള്ളൊരാഗ്രഹമാണ്. അപ്പോൾ നമുക്ക് എന്താണോ ആഗ്രഹം അതെല്ലാം നമുക്ക് ഈ ഇൻസ്പിറേഷൻ ഗ്രിഡിൽ എഴുതി ഒട്ടിക്കുകയോ വരച്ച് വെക്കുകയോ ഒക്കെ ചെയ്യാം. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെയൊക്കെ ഒന്ന് കാണാവുന്ന രീതിയിലാണ് കേട്ടോ ഇത് ഒട്ടിച്ച് വെക്കേണ്ടത്. അപ്പം ഞങ്ങൾ കിടക്കുന്ന ബെഡിൻ്റെ സൈഡിലായിട്ടാണ് ഇത് ഒട്ടിച്ച് വെക്കുന്നത്. അപ്പം നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവും, ആ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്താലേ നമുക്ക് ഇന്നത് അറ്റൈൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ നമ്മളതനുസരിച്ച് പ്രവർത്തിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇവിടെയും ഒരു അഫർമേഷനാണ് എഴുതി വെക്കുന്നത്. എല്ലാ ദിവസവും ഒന്നെടുത്ത് വായിച്ച് നോക്കാൻ നമുക്ക് എളുപ്പമായിട്ടുള്ളൊരു അഫർമേഷനാണ് നമ്മൾ എഴുതി വെക്കേണ്ടത് കേട്ടോ. അഫർമേഷൻസും കോഡ്സും ഒക്കെ നമുക്ക് പിൻട്രസ്റ്റിലോ അതുപോലെ ഗൂഗിളിൽ സെർച്ച് ചെയ്താലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എളുപ്പമായിട്ടും നമുക്ക് മൈൻഡിൽ നിൽക്കാവുന്നതുമായിട്ടുള്ള അഫർമേഷൻസോ കോഡ്സോ കണ്ടുപിടിച്ച് എഴുതി വെക്കണം കേട്ടോ. അങ്ങനെ ഇത് എഴുതി കഴിഞ്ഞു. ഇനി ഞാൻ രണ്ട് ഫോട്ടോസ് കൂടെ ഒട്ടിച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ഒരു പഴയ ഫോട്ടോ കേട്ടോ, മോൻ UKGയിൽ പഠിക്കുമ്പോഴുള്ളതാണ്. അതല്ലാതെ ഫോട്ടോസായിട്ട് ഇതുപോലെ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങളത് തന്നെ ഒട്ടിച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു.
<laughs>
ഇവിടെ നമ്മളിതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ സ്പേസ് ഉള്ളൂ, അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഓരോ ഫോട്ടോസും കോട്ട്സും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താണോ ആവശ്യം ആ വേർഡ്സൊക്കെ നമുക്കിതൊന്ന് എഴുതി വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you, bye bye.